ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ എട്ടാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച. മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈശോനാഥൻ തൻ്റെ സുവിശേഷത്തിന് വേണ്ടി ജീവിക്കുന്ന ശിഷ്യർക്ക് ലഭിക്കാൻ പോകുന്ന മൂന്ന് തരം പ്രതിഫലത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. സുവിശേഷ മൂല്യങ്ങൾക്ക് വേണ്ടി എന്തെല്ലാമാണോ നീ ത്യജിക്കുന്നത് അവയെല്ലാം നൂറിരട്ടിയായി നിനക്ക് തിരിച്ചു കിട്ടും എന്നതാണ് ഒന്നാമത്തെ പ്രതിഫലം. രണ്ടാമത്തെ പ്രതിഫലം, അതൊരു പ്രതിഫലമോ ഒരു അവാർഡോ അല്ലെങ്കിൽ ഒരു പാരിതോഷികമാണോ എന്ന് ചിന്തിപ്പിക്കും വേണം. അനുഭവിക്കേണ്ടി വരുന്ന പീഡാസഹനങ്ങളാണ് രണ്ടാമത്തെ പ്രതിഫലം. മൂന്നാമത്തേത് നിത്യജീവൻ. പിന്നെ മൂന്ന് പ്രതിഫലമാണ് ഈശോ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊരു പ്രതിഫല വാഗ്ദാനമാണോ അതോ ഒരു അപായ സൂചനയാണോ എന്ന് നമ്മൾ നമുക്ക് അങ്ങനെ അങ്ങനെ നമ്മൾ ചിന്തിക്കത്തക്ക രീതിയിലാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ പലയാവർത്തി ഇത് ഞാൻ വായിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി വായിച്ചു നോക്കുമ്പോൾ നമുക്ക് പിടികിട്ടുന്നൊരു വസ്തുതയുണ്ട്. മൂന്ന് ലെവലുകളാണിത്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഗെയിമൊക്കെ, വീഡിയോ ഗെയിമൊക്കെ കളിക്കുമ്പോൾ അല്ലെങ്കിൽ മൊബൈലിലൊക്കെ ഗെയിം കളിക്കുമ്പോൾ പല ലെവലുകൾ പറയാറുണ്ട്. ഫസ്റ്റ് ലെവൽ ഫസ്റ്റ് ലെവൽ ഇപ്പോൾ ഉദാഹരണത്തിന് കാൻഡി ക്രഷ് കാൻഡി ക്രഷ് എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ പബ്ജി എന്നൊക്കെ പറയപ്പെടുന്ന ഒരു ഗെയിം കളിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് ലെവൽ കഴിയുമ്പോൾ അത് നമ്മളിങ്ങനെ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് ലെവലിലേക്ക് നമ്മൾ പ്രവേശിക്കും. സെക്കൻഡ് ലെവൽ നമ്മൾ പാസ്സാവണം, അപ്പോൾ തേർഡ് ലെവലിലേക്ക് പ്രവേശിക്കും എന്ന് പറഞ്ഞ പോലെ ഈ മൂന്ന് പ്രതിഫലം മൂന്ന് ലെവലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, യേശുവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി നീ ജീവിക്കുന്നു എന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുന്നു. അതാണ് ഒന്നാമത്തെ ലെവൽ. ആ ഒന്നാമത്തെ ലെവല് നീ പാസ്സാകുകയാണെങ്കിൽ, അങ്ങനെ സമൂഹത്തിന് അത് ബോധ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിനക്ക് നീ ത്യജിച്ചു എന്ന് സമൂഹം ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ നൂറിരട്ടിയായി കിട്ടും. അപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു വൈദികനാണ്, ഞാൻ വൈദികനായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ആളുകൾക്ക് മനസ്സിലാവുകയാണ് ഇവൻ സുവിശേഷ മൂല്യങ്ങൾക്ക് വേണ്ടി ലോഹയിട്ട് ഒരു വൈദികനായിട്ട് ജീവിക്കുകയാണ്, അയാൾ നമുക്ക് വേണ്ടി ബലിയർപ്പിക്കുന്നു. അവൻ്റെ ഫസ്റ്റ് ലെവൽ ആ സമൂഹത്തിന് പിടികിട്ടി കഴിയുമ്പോൾ ആ ലെവലിൽ അവർ ചെയ്യുന്നൊരു വസ്തുത, നമുക്ക് ആവശ്യമുള്ളതെല്ലാം അവർ നൽകുന്നു. നമ്മളെ സ്നേഹിക്കാൻ ഒരുപാട് മനുഷ്യർ, ഒരുപാട് ആളുകൾ, ഒരുപാട് അപ്പച്ചന്മാർ, ഒരുപാട് അമ്മച്ചിമാർ, ഒരുപാട് സഹോദരിമാർ, സഹോദരന്മാർ, നമുക്കിങ്ങനെ ഒരുപാട് കുഞ്ഞുമക്കൾ, ഒരുപാട് പേര് നമ്മളെ സ്നേഹിക്കാനായിട്ടുണ്ടാകുന്നു. ഇതാണ് ഫസ്റ്റ് ലെവൽ. നമ്മൾ സുവിശേഷത്തിന് വേണ്ടി ജീവിച്ചു എന്ന ഫസ്റ്റ് ലെവൽ പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രതിഫലം.
ഇത് മിക്കവാറും എല്ലാവർക്കും കിട്ടും. ഇത് അച്ചീവ് ചെയ്യാൻ എല്ലാവർക്കും പറ്റും. അതാണ് രസകരമായ അവസ്ഥ. നീ ഒരു ഒരു നല്ല ക്രിസ്തു ശിഷ്യനാ ആയിട്ട് ജീവിക്കുന്നെന്ന് അത്യാവശ്യം ബോധ്യപ്പെട്ട് പെട്ട് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും കിട്ടാൻ സാധ്യതയുള്ള പ്രതിഫലമാണ്. സെക്കൻഡ് ലെവൽ സെക്കൻഡ് ലെവൽ ഇത് സമൂഹത്തിന് ബോധ്യപ്പെടുക എന്നുള്ളതല്ല, നിന്റെ മനസ്സാക്ഷിക്ക് തന്നെ ബോധ്യപ്പെടുന്ന രീതിയിൽ ക്രിസ്തുവിൻ്റെ ആത്മീയ ധാർമ്മിക മൂല്യങ്ങൾക്ക് വേണ്ടി ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ നീ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് നൂറുകണക്കിന് ശത്രുക്കളുണ്ടാകും. അതിൻ്റെ ഫലമായി നീ പീഡനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും, അവഹേളനങ്ങളിലൂടെ, നിന്റെ പേര് ചീത്തയാക്കുക, നിന്നെ ഒരുപക്ഷെ നിന്നെ കയ്യേറ്റം ചെയ്യുക, വധശ്രമം ഉണ്ടാകുക, ചിലപ്പോൾ വധിച്ചെന്നും ഇരിക്കും. അപ്പോൾ ഇത് രണ്ടാമത്തെ ലെവലാണ്. ഇത് നിന്റെ മനസ്സാക്ഷി, സമൂഹത്തിന് ബോധ്യപ്പെടുക എന്നുള്ളത്, സമൂഹത്തിന് ബോധ്യപ്പെടുത്തുക എന്നുള്ളതല്ല, നിന്റെ മനസ്സാക്ഷിക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ നീ ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവനായി മാറുന്നുണ്ട് എങ്കിൽ ആ സെക്കൻഡ് ലെവൽ പൂർത്തീകരിക്കപ്പെടുകയാണ്. ധീരമായി കർത്താവിൻ്റെ നീതിക്ക് വേണ്ടി ഞാൻ നിലകൊള്ളുന്നു, സത്യത്തിന് വേണ്ടി ഞാൻ നിലകൊള്ളുന്നു, വിശ്വാസത്തിന് വേണ്ടി ഞാൻ നിലകൊള്ളുന്നു, വിശുദ്ധിക്ക് വേണ്ടി ഞാൻ നിലകൊള്ളുന്നു. അങ്ങനെ നിലകൊള്ളുകയാണെങ്കിൽ ആ നിലപാടുകളുടെ പേരിൽ നിനക്ക് ഒരുപാട് ശത്രുക്കളുണ്ടാകും, നീ പീഡനങ്ങളിൽ കൂടെ കടന്നു പോകും. അതാണ് സെക്കൻഡ് ലെവൽ. തേർഡ് ലെവൽ ആണ് നമ്മൾ കാണുന്ന മൂന്നാമത്തെ പ്രതിഫലം ലഭിക്കുന്നത്. തേർഡ് ലെവൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീ സമൂഹത്തിന് ബോധ്യപ്പെടുന്ന രീതിയിൽ മാത്രമല്ല, നിന്റെ മനസ്സാക്ഷിക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ മാത്രമല്ല, അതിനപ്പുറം ദൈവത്തിന് ബോധ്യപ്പെടുന്ന രീതിയിൽ നീ കറതീർന്ന രീതിയിൽ കർത്താവിൻ്റെ സുവിശേഷ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, അഷ്ടസൗഭാഗ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു മനുഷ്യനായി നീ മാറി എന്നുണ്ടെങ്കിൽ നിനക്ക് നിത്യജീവൻ എന്ന തേർഡ് ലെവൽ നിനക്ക് കൈപ്പറ്റാൻ സാധിക്കും. അപ്പോൾ ക്രിസ്തു ശിഷ്യൻ്റെ മൂന്നാമത്തെ ലെവൽ, അത് നമ്മൾ മരണത്തിന് ശേഷം ദൈവം തരേണ്ടതാണ്. അത് ഭൂമിയിൽ ലഭിക്കുന്നൊരു വസ്തുതയല്ല, അത് ദൈവമാണ് തരാൻ. ആ പ്രതിഫലം അൾട്ടിമേറ്റ്ലി ദൈവം ദൈവവും നമ്മളും ഇന്ന് നിലനിൽക്കുമ്പോൾ നമുക്ക് ദൈവം നൽകുന്നത്, അത് മറ്റാരും അറിയുന്നുമില്ല യഥാർത്ഥത്തിൽ. ഒന്നാമത്തെയും രണ്ടാമത്തെയും ആളുകൾക്ക് അറിയാൻ സാധിക്കും. ഒന്നാമത്തെ ലെവല് നമ്മൾ നമ്മുടെ ഇടവകളിലും സമൂഹത്തിലും ഒക്കെ കാണുന്നൊരു കാര്യമാണ് അച്ഛന്മാരെ സിസ്റ്റേഴ്സിനെയൊക്കെ സ്നേഹിക്കുന്നത്. അച്ഛന്മാരെ സിസ്റ്റേഴ്സിനെ മാത്രമല്ല, നമ്മൾ അങ്ങനെ ചുരുക്കേണ്ട ആവശ്യമില്ല. ഒരു നല്ല ക്രിസ്ത്യാനി, ഒരു നല്ല ക്രിസ്തു ശിഷ്യനായിട്ട് ജീവിക്കുന്ന ഏതൊരു അൽമായനെയും ആളുകൾ സ്നേഹിക്കും. സൽപ്രവർത്തികളൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ നന്മ പ്രവർത്തികളൊക്കെ ചെയ്ത്, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്ത്, കർത്താവിൻ്റെ സുവിശേഷം പ്രഘോഷിച്ച്, കർത്താവിൻ്റെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങുന്ന, അല്ലെങ്കിൽ ആ ജീവിത ജീവിത മൂല്യങ്ങളിലൂടെ കർത്താവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുന്ന ഏതൊരു മനുഷ്യനെ കാണുമ്പോഴും കാണുമ്പോഴും അയാൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്ന്, എന്തെങ്കിലുമൊക്കെ അയാളെ സഹായിക്കണമെന്ന്, അയാളുടെ കൂടെ നിൽക്കണമെന്ന്, അയാൾ അയാളെ സ്നേഹിക്കണമെന്നൊക്കെ പൊതുസമൂഹത്തിന് തോന്നും, വിശ്വാസികൾക്ക് തോന്നും. അതാണ് ഒന്നാമത്തെ ലെവൽ. സെക്കൻഡ് ലെവൽ നേരത്തെ പറഞ്ഞു, അവനവൻ്റെ ബോധ്യങ്ങൾക്കൊത്ത രീതിയിൽ നിലപാടെടുത്ത് കർത്താവിൻ്റെ നീതിയും സത്യവും കരുണയും വിശ്വാസവും വിശ്വസ്തതയും ഒക്കെ വിശുദ്ധിയും ഒക്കെ പ്രഘോഷിക്കാനായിട്ട് ഒരാൾ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അയാൾ സെക്കൻഡ് ലെവൽ കംപ്ലീറ്റ് ചെയ്യും അയാളുടെ മനസ്സാക്ഷിക്കത്ത്. അപ്പോൾ അയാൾക്ക് ആ പീഡനങ്ങളിലൂടെ കടന്നു കൊണ്ടുവരും, അത് പ്രതിഫലമാണ്. മൂന്നാമത്തേത്, സമൂഹമോ എൻ്റെ മനസാക്ഷിയോ അത് അതിലവിടെ ഓൾറെഡി ഉണ്ട്. ആ രണ്ട് ലെവലും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. മൂന്നാമത്തെ ലെവലിൽ കർത്താവിന് ബോധ്യപ്പെടുന്ന രീതി, ഇനി ആരെന്ത് ചിന്തിച്ചെന്ന് പറഞ്ഞാലും ശരി, എൻ്റെ കർത്താവിന് ബോധ്യപ്പെടുന്ന രീതിയിൽ ഞാൻ ഇതിനു വേണ്ടിയെല്ലാം നിലകൊള്ളും എന്ന ഉറച്ച ബോധ്യത്തോടു കൂടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. അങ്ങനെയാണ് വിശുദ്ധരുണ്ടായിരിക്കുന്നത്. കത്തോലിക്ക തിരുസഭയിലെ വിശുദ്ധന്മാരെ നമ്മൾ നോക്കിയാൽ അങ്ങനെ ആ തേർഡ് ലെവൽ കംപ്ലീറ്റ് ചെയ്തവരാ. തേർഡ് ലെവൽ കംപ്ലീറ്റ് ചെയ്തു, അവർക്ക് പ്രതിഫലം കിട്ടി എന്ന് സഭ സഭയ്ക്ക് ബോധ്യപ്പെട്ട് കഴിയുമ്പോഴാണ് സഭ അവരെ കാനണൈസേഷൻ നടപടികളിലൂടെ ധന്യനായി, ദൈവദാസനായി, ധന്യനായി, വാഴ്ത്തപ്പെട്ടവനായി, വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ കാർലോ അക്ടി അക്യൂറ്റിസ് കാർലോ അക്യൂറ്റിസ് ഒക്കെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, അയാ അദ്ദേഹം കടന്നുപോയിട്ടുള്ള, ആ വിശുദ്ധൻ കടന്നുപോയിട്ടുള്ള സാമൂഹ്യമായ അംഗീകാരമുണ്ട്, കടന്നുപോയിട്ട് വന്ന പീഡനങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാൻ സാധിക്കും. മൂന്നാമത്തത്, ദൈവം അയാളെ ഏറ്റെടുക്കുന്നു. കുറെ കൂടി രക്തസാക്ഷികളുടെ ജീവിതത്തിലേക്ക് നമുക്ക് വ്യക്തമാവും. ഉദാഹരണത്തിന് ദേവസഹായം പിള്ള വിശുദ്ധൻ സാമൂഹികമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ പേര് അദ്ദേഹത്തെ സ്നേഹിച്ച് അയാളെ ഇങ്ങനെ ചേർത്ത് പിടിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, അയാൾ ക്രിസ്തുവിൻ്റെ മനുഷ്യനാണെന്ന് മനസ്സിലാക്കിയതുകൊണ്ട്. എന്നാൽ അയാൾ കുറേ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം പിന്നീട് അവസാനം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് കത്തോലിക്ക സഭ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിക്കും. മൂന്ന് ലെവലായി യഥാർത്ഥത്തിൽ. അപ്പോൾ ക്രിസ്തു തൻ്റെ ശിഷ്യന് വേണ്ടി സുവിശേഷ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളുകൾക്കായിട്ട് പറയപ്പെടുന്ന പറഞ്ഞു വെച്ചിട്ടുള്ള സുവിശേഷത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിട്ടുള്ള മൂന്ന് പ്രതിഫലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മൂന്ന് ലെവലുകളാണ്. First level, second level, third level. നമ്മൾ ഏത് ലെവലിൽ നിൽക്കുന്നുണ്ട്? നമ്മൾ ഇതിന് ഏത് ലെവലിൽ നിൽക്കുന്നു? ഇനി പുറകോട്ട് പോയി ഞാൻ വീണ്ടും വിശദീകരിക്കുന്നില്ല, പക്ഷേ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഒന്നാമത്തെ ലെവലിലാണോ നമ്മൾ, അതോ രണ്ടാമത്തെ ലെവൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ മൂന്നാമത്തെ ലെവലിന് വേണ്ടി നമ്മളിനി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മുടെ മരണാനന്തരം കർത്താവ് തര കർത്താവ് കൃത്യമായിട്ടും ഒപ്പിട്ട് മാറ്റിവെക്കാൻ പോകുന്ന തേർഡ് ലെവൽ ബ്ലെസ്സിങ് ആണത്, തേർഡ് ലെവൽ റിവാർഡാണത്. നമുക്ക് ഈ മൂന്ന് പ്രതിഫലവും ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പെട്ടെന്ന് ഓർമ്മ വരുന്നത് മാക്സിമിലിയൻ കോൾബെയൊക്കെയാണ്. ചെറിയ പ്രായത്തിൽ കോൾബെ അത്യാവശ്യം കുരുത്തക്കേടൊക്കെ ഉണ്ടായിരുന്ന റെയ്മണ്ട് എന്നാ പേര്. അമ്മ പ്രാർത്ഥിക്കാനായിട്ട് മാതാവിൻ്റെ മുമ്പിൽ നിന്ന് പോയി മുട്ടുകുത്തി പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന കോൾബയുടെ മുമ്പിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട് രണ്ട് കിരീടം കാണിക്കുക, വെള്ളപ്പൂക്കൾ കൊണ്ടുള്ള കിരീടവും ചുവന്ന പൂക്കൾ കൊണ്ടുള്ള കിരീടവും. ഏത് വേണം നിനക്കെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ആ കൊച്ചു കോൾബെ റെയ്മണ്ട് മറുപടി പറയുകയാണ്, എനിക്ക് രണ്ടും വേണം, രണ്ടു തരം പ്രതിഫലമാണ്, ഇനി രണ്ടും എടുത്തുകൊള്ളുക. ഭാവിയിൽ അദ്ദേഹം വെള്ളക്കിരീടം, വെള്ളപ്പൂക്കൾ കൊണ്ടുള്ള കിരീടം ചൂടിയ വിശുദ്ധനായി മാറുകയും ചുവന്ന പൂക്കൾ കൊണ്ടുള്ള കിരീടം ചൂടിയ വിശുദ്ധനായി ഈ രക്തസാക്ഷിയായി മാറുകയും ചെയ്തു. അങ്ങനെ വിശുദ്ധിയുടെയും രക്തസാക്ഷ്യത്തിൻ്റെയും കിരീടം സ്വീകരിച്ചുകൊണ്ട് ആ ഒന്നാമത്തെയും രണ്ടാമത്തെയും ലെവല് പൂർത്തീകരിച്ച് കത്തോലിക്കാ തിരുസഭയിലെ ഒരു വിശുദ്ധൻ എന്ന പദവിയിലേക്ക് വിശുദ്ധ മാക്സിമിലിയൻ മരിയ കോൾബെ ഉയർത്തപ്പെട്ടപ്പോൾ അദ്ദേഹം മൂന്നാമത്തെ ലെവലും കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ ഈ മൂന്ന് ലെവലും കംപ്ലീറ്റ് ചെയ്യുന്ന ക്രിസ്തു ശിഷ്യന്മാരായി മാറാനുള്ള കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.